നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു ശുദ്ധികലശം ഉണ്ടാകും. അത് കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികളായിരിക്കും ആ ശുദ്ധികലശം നടപ്പാക്കുക. തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയെ പൂട്ടാൻ അമിത്ഷായുടെ ആഭ്യന്തര വകുപ്പ് തന്നെ വരാനുള്ള സാഹചര്യങ്ങളാണ് തെളിയുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയും കുടുംബവും മുഖ്യമന്ത്രിയും മകളും നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഗൗരവത്തോടെ എടുത്തിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ED അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കേരളത്തിലെ സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന് നട്ടെല്ലുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പൂട്ടാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വമ്പൻ പട തന്നെ എത്തുമെന്നുള്ളത് ശോഭാ സുരേന്ദ്രന്റെ പ്രഖ്യാപനമാണ്. ഇത് കേവലം പ്രഖ്യാപനമല്ല. ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തി. കേരളത്തിൽ മുഖ്യമന്ത്രിയും മകളും കുടുംബവുമൊക്കെ പെട്ടിരിക്കുന്ന നിരവധി കേസുകളുടെ വിശദാംശങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശേഖരിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് കൃത്യമായി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മുഖ്യമന്ത്രിക്കെതിരെ തൻ്റെ കൃത്യമായ ഒളിയമ്പ് നടത്തിയത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപി ജയരാജനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേരളത്തിലെ CPM-ന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് പിണറായി വിജയൻ. ശോഭാ സുരേന്ദ്രനെതിരെ ആലപ്പുഴയിൽ കൊണ്ടുവന്ന ഒരു ചാവേറായിരുന്നു ദല്ലാൾ നന്ദകുമാർ. എന്നാൽ CPM-ന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോയി. കാരണം CPM തൊട്ട് കളിച്ചത് ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു പോരാളിയായിരുന്നു. സാധാരണ ചെറിയ വെയിലൊക്കെ കൊണ്ടാൽ വാടിപ്പോകുന്ന ആളുകളെ മാത്രമേ CPM ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നല്ല കരിയുന്ന വെയിലിലും വാടാത്ത ഒരു രാഷ്ട്രീയ ജന്മമാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ തനിക്കെതിരെ വന്ന ഓരോ ആരോപണങ്ങളെയും സധൈര്യം നേരിട്ടുകൊണ്ട് മറുപടി പറഞ്ഞത്. ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആ ബോംബ് തന്നെ പൊട്ടിച്ചു. BJPയിലേക്ക് പോകാൻ 90% ചർച്ച ചെയ്ത് സമ്മതിച്ച നേതാവ് EP ജയരാജനാണ്. ആ EP Jayarajan പല പദവികളും ചോദിച്ചു. എന്നാൽ പദവികൾ സംബന്ധിച്ച് കൃത്യമായ ഒരു തീരുമാനമുണ്ടായില്ല. പ്രകാശ് ജാവ്ദേക്കറുമായി, കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി EP Jayarajan സംസാരിച്ചു. ആ EP Jayarajan സംസാരിച്ചത് ഡൽഹിയിലും സംസാരിച്ചു, ഗൾഫിലും ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. താനായിരുന്നു ഒന്ന് രണ്ട് തവണ ആ ചർച്ചകൾക്ക് ഇടനിലയിൽ ഉണ്ടായിരുന്നത്. ആ EP ജയരാജന്റെ മകന്റെ ഫോണിൽ നിന്ന് തനിക്ക് നിരവധി തവണ വാട്സപ്പ് മെസ്സേജുകൾ അയച്ചു. ഈ ചർച്ചകളുടെ പുരോഗതി ആരാഞ്ഞുകൊണ്ടായിരുന്നു ആ വാട്സപ്പ് മെസ്സേജുകൾ. ഇത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൂടി ഞെട്ടിത്തെറിച്ചത് കേരളത്തിലെ CPM ആണ്.
തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം അതിനുശേഷം സംഭവിച്ചത് ഇപി ജയരാജനെ തള്ളിപ്പറയുക എന്നൊരു നിലപാട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിച്ചത്. എല്ലാ കാലത്തും ഇപി എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ശക്തിയായിരുന്നു കണ്ണൂരിൽ. എന്നാൽ കഴിഞ്ഞ ആദ്യ തവണ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ഇപി ജയരാജനെ പിണറായി പരമാവധി അകറ്റുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാകുമെന്ന് ഇപി പോലും കരുതിയിരുന്നു. എന്നാൽ അവിടെയും കൃത്യമായ കളി കളിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആക്കിക്കൊണ്ട് ഇപി ജയരാജനെ ഒതുക്കി. 2021 മത്സരിക്കാൻ സീറ്റ് പോലും നൽകിയില്ല. ഒടുവിൽ പേരിന് ഒരു കസേര നൽകി, അതും LDF കൺവീനറുടെ കസേര. ഒടുവിൽ പാർട്ടി നേതൃത്വവുമായി അകന്ന ഇപി 6 മാസക്കാലം പാർട്ടി നേതാക്കളോട് ഒരക്ഷരം പോലും ഉരിയാടിയില്ല. കമ്മിറ്റികളിൽ പങ്കെടുത്തില്ല, LDFന്റെ യോഗങ്ങളിൽ പോലും പങ്കെടുത്തില്ല. അങ്ങനെ പാർട്ടിയുമായിട്ട് അകന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് BJPയിലേക്ക് ചേക്കാറാമെന്നൊരു മോഹം ഇപിയിൽ ഉദിക്കുന്നതും അത് ഇപി ദൂതന്മാർ മുഖേന BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുന്നതും. അതിൻ്റെ ചർച്ചകൾ ആരംഭിച്ച ഘട്ടത്തിൽ, ഏറെക്കുറെ ചർച്ചകൾ പുരോഗതിയിലെത്തിയ ഘട്ടത്തിലാണ് ഇപിക്ക് പാർട്ടിയിൽ നിന്നും തന്നെ വലിയ ഭീഷണി ഉണ്ടാകുന്നത്. പലപ്പോഴും പാർട്ടി വിട്ടവരെ വെട്ടിനുറുക്കിയ ചരിത്രമുള്ള കണ്ണൂരിലെ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്ന അത്തരം സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ആലോചനകളെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഇപിക്ക് പരിണിത ഫലത്തെക്കുറിച്ച് കൃത്യമായ ഒരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപി ജയരാജൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് കെ സുധാകരനും കെ സുരേന്ദ്രനും അടക്കമുള്ളവർ പിന്നീട് ആരോപണം ഉന്നയിച്ചത്. എന്തായാലും ഇപിയെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇപിക്കുള്ളത് കടുത്ത പണിയാണ്. അതുകൂടി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. കാരണം BJPയിലേക്ക് പോകാനിരിക്കുന്ന ഒരാളെ CPM എത്രത്തോളം പണിതാൽ അത് ബാക്കിയുള്ളവർക്ക് കൂടി ഒരു മുന്നറിയിപ്പായിരിക്കും. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകരുത്. അതിനു മുൻപ് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളും പെട്ടിരിക്കുന്ന കേസുകളിൽ പിടിമുറുക്കണം. കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് ഒരു വിവാദമുയർത്തിയിരുന്നു, സ്പ്രിംഗ്ലർ വിവാദം. ആ സ്പ്രിംഗ്ലർ വിവാദവുമായി ബന്ധപ്പെട്ട് മാസപ്പടിയേക്കാൾ വലിയ ആഘാതമുള്ള വലിയ തട്ടിപ്പാണ് സ്പ്രിംഗ്ലർ തട്ടിപ്പെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറും എന്നും സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും സ്വപ്ന സുരേഷും അഭിഭാഷകനും വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നിരവധി അന്വേഷണങ്ങൾ, നിരവധി കേസുകൾ മുഖ്യമന്ത്രിക്കെതിരെയും ഈ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി മകൾ വീണ വിജയനെതിരെയും നിലവിൽ തന്നെയുണ്ട്. മാസപ്പടിയിൽ ED അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഈ ആഴ്ച തന്നെ വീണ വിജയനിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേരുമെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. വീണ വിജയന് തൊട്ട് മുൻപ് പൂർത്തിയാക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോകുന്നത് തന്നെ. അതിനിടയിൽ ചില വാർത്തകൾ പറഞ്ഞിരുന്നു, നേരത്തെ ചെന്നൈയിൽ വെച്ച് ED സംഘം വീണ വിജയനെ ചോദ്യം ചെയ്തു എന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിക്കുന്ന വാർത്തകളൊന്നും തന്നെ പിന്നീട് ഉണ്ടായില്ല. എന്തായാലും വരുന്ന ആഴ്ച വീണ വിജയനെ ED ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. ആ ചോദ്യം ചെയ്യലിന് ശേഷം സ്പ്രിംഗ്ലർ കേസിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികളോ തീരുമാനിക്കുക. അങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പൂട്ടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ശോഭാ സുരേന്ദ്രന്റെ കടുത്ത സമ്മർദ്ദം ഇക്കാര്യത്തിലുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട്, ആലപ്പുഴയിലെത്തിയ ആഭ്യന്തരമന്ത്രിയോട് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ തെളിവുകൾ സഹിതം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മാസപ്പടി കേസിലെ വിശദാംശങ്ങൾ, കരിമണൽ ഖനനത്തിന് പിന്നിലെ അഴിമതി ഇതൊക്കെ വിശദീകരിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യം കെ സുരേന്ദ്രൻ പറഞ്ഞത് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അതായത് ജൂൺ മാസം 4-ാം തീയതിക്ക് ശേഷം നിരവധി ഇടതുമുന്നണിയിലെ നേതാക്കൾ BJPയിലേക്ക് വരാൻ സാധ്യതയുണ്ട്, തയ്യാറെടുത്തിരിക്കുകയാണ്. അവർക്കൊക്കെ തന്നെ കൃത്യമായൊരു പരവതാനി ഒരുക്കി കൊടുക്കുക. കേരളത്തിലെ LDFിൽ നിന്നും BJPയിലേക്ക് ആരെങ്കിലും വന്നാൽ അവരെ ഭയപ്പെടുത്താനുള്ള ഒരു നീക്കം ഈ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അത് പിണറായി തന്നെ ആ ഭയപ്പെടുത്തലിന് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നു. അങ്ങനെ CPM ഭയപ്പെടുത്തി ഒരു നേതാവിനെയും പിന്തിരിപ്പിക്കരുത്. കേരളത്തിൽ LDFിൽ നിന്ന് BJPയിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് സധൈര്യം വരാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ തലപ്പത്തുള്ള പിണറായിയെ തന്നെ അങ്ങ് പൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെ പിണറായിയെയും പിണറായിയുടെ കുടുംബത്തെയും കേസിൽ പെടുത്തിയാൽ, അല്ലെങ്കിൽ കേസിൽ കൃത്യമായ ഒരു പൂട്ട് വീഴ്ത്തിയാൽ അതോടുകൂടി കേരളത്തിലെ CPMന്റെ പത്തി താഴും. കേരളത്തിലെ CPMൽ നിന്ന് നിരവധി നേതാക്കൾ BJPയിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ടാകും. ഇപ്പോൾ പിണറായിയെ ഭയന്നിരിക്കുന്ന നേതാക്കളിൽ, പ്രാദേശിക നേതാക്കളിൽ പലരും ധൈര്യപൂർവ്വം ആ CPM വിട്ട് BJPയിലേക്ക് എത്തുമെന്ന് കൃത്യമായിട്ട് കേന്ദ്ര നേതൃത്വവും BJPയുടെ ദേശീയ നേതൃത്വവും കണക്ക് കൂട്ടുന്നു. അതിന് അനുയോജ്യമായ ഒരു നടപടി കേരളത്തിലേക്ക് ഉണ്ടാക്കുക. കഴിഞ്ഞ കുറെ കാലങ്ങളായി കോൺഗ്രസ് പറഞ്ഞു വരുത്തുന്ന ഒരു അപശ്രുതിയുണ്ട്. അതായത് കേരളത്തിലെ CPMും BJPയുടെ ദേശീയ നേതൃത്വവുമായി ഒരു അലയൻസ് ഉണ്ട് എന്ന്. അത് പൊളിക്കുക എന്നുള്ളത് കൂടി BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇനിയെങ്കിലും SNC ലാവലിനും മാസപ്പടിയിലും സ്വർണ്ണക്കടത്തിലും ഡോളർ കടത്തിലുമൊക്കെ കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് BJP പ്രവർത്തകർ പോലും കരുതും എന്നുള്ളതും ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമായ കാര്യമാണ്.